നമസ്കാരം, Kalees Trendz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന അടിപൊളി ദുപ്പട്ട കളക്ഷനാണ് കേട്ടോ. കുറച്ച് ഹയർ സൈഡിലേക്കുള്ളതുണ്ട്, അല്ലാതെ നമുക്കിഷ്ടമുള്ള ലോവർ പ്രൈസ് റേഞ്ചിലുള്ളതുമുണ്ട്. കണ്ടു നോക്കിയാലോ, നല്ല കോട്ടണിലാണ് ഇത് വന്നേക്കുന്നത് കേട്ടോ. ഭംഗിയുള്ള ബത്തിക് പ്രിന്റിലാണ് വന്നേക്കുന്നത്. മനസ്സിനെ ഹഠാത് ആകർഷിക്കുന്ന നല്ലൊരു കളർ കോമ്പിനേഷൻ അല്ലേ? വൈറ്റും ഈ പറയുന്ന ഒരു മുന്തിരി കളറും കോട്ടണിൽ വന്നപ്പോൾ എന്താ ഭംഗിയെന്നറിയോ? ഇത്രയുമാണ് വീതി വരിക. ഇതിൻ്റെ ഡബിൾ ഉണ്ട് നീളം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ നല്ല പോലെ വിരിച്ചിടുകയാണെങ്കിൽ ഇത്രയും ഭംഗി വരും. പിൻ ചെയ്തിടുകയാണെങ്കിലും ഇതിങ്ങനെ വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആൻഡ് തേർട്ടി ആണ് കേട്ടോ. ഇതിൻ്റെ തന്നെ നല്ലൊരു ബ്ലൂയിഷ് ആഷ് ഷെയ്ഡും വന്നിട്ടുണ്ട്. അതായത് നേവി ബ്ലൂ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, എന്നാൽ പക്ക ആഷ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും പറയാൻ പറ്റുന്നില്ല. കണ്ടോ, എൻഡിൽ ടാസിൽസ് ഒക്കെ ആയിട്ട് നല്ല പ്രിൻറ്റിൽ നല്ല കോട്ടൺ ആണ് കേട്ടോ. അടിപൊളിയായിട്ട് നിങ്ങളിപ്പോൾ ലിനൻ്റെയോ ജൂട്ടിൻ്റെയോ അല്ലെ നല്ല കോട്ടൺ കുർത്തയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അതിനൊരു എക്സ്ട്രാ എലഗൻസ് കിട്ടുന്ന രീതിയിലാണ് ദുപ്പട്ട വരിക കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ്. പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആൻഡ് തേർട്ടി. അടുത്ത സെറ്റ് ഒരു അടിപൊളി കോട്ടൺ ദുപ്പട്ടയാണ്. നമ്മളിത് നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. കണ്ടോ എന്താ ഭംഗി നോക്കൂ. നിങ്ങളുടെ കയ്യിലൊരു ഓഫ് വൈറ്റ് ചുരിദാറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, കുർത്തയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഭംഗിയായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. യെല്ലോ ആണെങ്കിലും അതെ കേട്ടോ. നമുക്ക് ഹൽദി പോലുള്ള ഫങ്ഷനൊക്കെ ഇത്തിരി ഡിഫറെൻ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഭംഗിയുള്ളതല്ലേ? മെറ്റീരിയലിൻ്റെ സുഖമാണ് അതിൻ്റെ അപ്പുറേ ആട്ടോ. നല്ല കോട്ടനാണ് വന്നേക്കുന്നത്. നല്ല നീളവും വീതിയും ഒക്കെ ഉള്ളതാണ്. പിൻ ചെയ്തിട്ടാലും ഭംഗിയാണ്, ഇങ്ങനെ വിരിച്ചിട്ടാലും ഭംഗി കിട്ടുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് three hundred and seventy five ആണ്. അതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡ് വന്നിട്ടുണ്ട് കേട്ടോ. ബ്ലൂവും ഭയങ്കര അട്രാക്ഷൻ നമുക്ക് തോന്നുന്ന ഒരു കളറാണ്. കണ്ടോ, അതിൻ്റെ ആ ദുപ്പട്ടയുടെ പ്രിൻറ്റ് ബോർഡറൊക്കെ വന്നേക്കുന്ന നല്ല ഭംഗിയായിട്ടാണ് ആ ദാമൻ ഏരിയ വരുന്നത്. നമ്മൾ പിൻ ചെയ്തിട്ടാലും ഇങ്ങനെ സിംഗിൾ സൈഡ് ഇട്ടാലും ഒക്കെ ഭംഗിയുള്ളൊരു ടൈപ്പാണ്. ഇതിൻ്റെ ഡബിളാണ് ലെങ്ത്ത് വരുന്നത്, ഡബിളാണ് വീതി വരുന്നത്. എല്ലാം വൃത്തികേടാക്കണ്ടല്ലോ തുറന്ന് നിവർത്തി എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ഇട്ട് കാണിക്കുന്നത്. Three hundred and seventy five ആണ് ഇതിൻ്റെ പ്രൈസ് വരിക. അടുത്തത് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന ഡാർക്ക് ഗ്രീനിലാണ് കേട്ടോ. ഇതാ ഒന്ന് കണ്ടു നോക്കിയേ, രണ്ട് എൻഡിലും ഇതേപോലുള്ള, എൻഡെന്നല്ല രണ്ട് സൈഡിലും നല്ലതായിട്ട് നീഡിൽ എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. നല്ല ത്രെഡ് വർക്ക് വന്നേക്കുന്ന അടിപൊളിയായിട്ട് ഷിഫോണിൽ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ആണ്. ആഹാ, നല്ലൊരു ചിക്കു ഷെയ്ഡ്, ഡാർക്കറായിട്ടുള്ള ചിക്കു ഷെയ്ഡാണ് അടുത്തത് വരിക കേട്ടോ. നോക്കിയേ, നല്ല ഭംഗിയല്ലേ കാണാൻ. ടു ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വരിക.
അടുത്തത് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റിയിലാണ് കേട്ടോ. ഇത് നമ്മൾ ഈ പറയുന്ന പോലെ ഹൽദിക്കൊക്കെ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഇപ്പോൾ ഈ പറയുന്ന വെഡ്ഡിങ് സീസൺ ആണല്ലോ, എല്ലാവർക്കും എങ്ങനെയാണ് ഭംഗിയാവുക എന്നുള്ളതാണ് നോട്ടം. കണ്ടോ, നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ one hundred and eighty. One hundred and എയ്റ്റിയിൽ തന്നെ നല്ലൊരു റെഡ് ഷെയ്ഡ് വന്നിട്ടുണ്ട്. കണ്ടോ, സൂപ്പറാണ് ഓരോന്നും കേട്ടോ. ഇതാ നോക്കിയേ, സിമ്പിളായിട്ട് നമുക്ക് ഒതുക്കിയിടാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. വൺ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി മാത്രമാണ് പ്രൈസ് വരിക. ഈ ഒരു ഷെയ്ഡ് എൻ്റെ പൊന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഓണിയൻ പിങ്ക് ഉണ്ടോ, ഓണിയൻ പിങ്ക് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുക. ഇതാ അടുത്തത് വരുന്നത് നല്ലൊരു ഗ്രീനാണ്, ലൈറ്റർ വേർഷനാണ്. കണ്ടോ, സൂപ്പറാണ് ഓരോന്നും. ചിലപ്പോൾ ഇതൊക്കെ റെയറായിട്ട് നിങ്ങളുടെ കയ്യിലൊരു കുർത്തയൊക്കെ ഇരിപ്പുണ്ടാവും. ഇത്തിരി ഡിഫറെൻ്റ് ആയിട്ട് ഒരെണ്ണം കിട്ടിയാൽ നമുക്ക് ധരിക്കാം എന്നൊക്കെ തോന്നുന്ന രീതിയിൽ. നാടൻ ഭാഷയിൽ ഞങ്ങളൊക്കെ പണ്ട് ഇത് ജയറാം പച്ച എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. സൈഡിൽ ചെറുതായിട്ട് ലേസ് വരുന്നുണ്ട്. All over the body needle embroidery വരുന്നു. പ്രൈസ് വരുന്നത് വൺ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി മാത്രമാണ്. വൺ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റിക്ക് ഡാർക്ക് ഗ്രീനിൽ വേറൊരു ദുപ്പട്ടയും കൂടെ ഉണ്ട് കേട്ടോ. ഇതാ കണ്ടു നോക്കിയേ, കണ്ടോ, പെട്ടെന്നൊക്കെ നമുക്ക് ജോലിക്ക് പോകുന്ന സമയത്ത് എടുത്തിടാൻ പറ്റുന്നതാണ്. നല്ല എലഗൻറ്റുമാണ് കേട്ടോ. ഇനി ക്രിസ്മസിന് നമ്മുടെ കയ്യിൽ റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഒരു ദുപ്പട്ടയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സ്റ്റൈൽ കംപ്ലീറ്റ് ചെയ്യാമെന്ന് തോന്നുകയാണെങ്കിൽ ഇതാ വന്നേക്കുന്നു. One hundred and seventy five ആണ് ഇതിൻ്റെ പ്രൈസ് വരിക. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ റെഡ് ടോപ്പും റെഡ് ബോട്ടും എടുത്ത് വെച്ചതുണ്ടാവും. അതിനെ തന്നെ ഒന്ന് മുഖച്ഛായ മാറ്റാൻ ഏറ്റവും നല്ലതാണ്. ദാ വൺ ഹൺഡ്രഡ് ആൻഡ് സെവൻറ്റി ഫൈവ്ക്ക് അടിപൊളി. വൈറ്റ് ചിലപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ വൈറ്റൊക്കെ നമുക്ക് ഉണ്ടാവുമല്ലോ. വെള്ള ടോപ്പും വെള്ള ബോട്ടും അതിൻ്റെ കൂടെ ഒരു ക്രിസ്മസ് ഛായ പകരാൻ വേണ്ടിയിട്ട് ദാ ഒരു റെഡിൽ വൈറ്റുള്ള അടിപൊളി ദുപ്പട്ട വന്നേക്കാണ്. പ്രൈസ് വരുന്നത് one hundred and seventy five. One hundred and fifty ഫൈവില് അടിപൊളിയായിട്ട് ഒരു ചന്ദേരി ദുപ്പട്ട തന്നാലോ? നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഡാർക്ക് ഗ്രീനിൽ ചന്ദേരി ഇതേപോലെ നമുക്ക് ഭംഗിയായിട്ട് പിൻ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. കണ്ടോ, സിംഗിൾ സൈഡ് ഇട്ടാലും പിൻ ചെയ്തിട്ടാലും ഡബിൾ സൈഡ് ഇട്ടാലും നല്ല നീളവും വീതിയൊക്കെ ഉള്ള അടിപൊളി സ്റ്റാൻഡേർഡ് ദുപ്പട്ടയാണ്. One hundred and fifty five ആണ് പ്രൈസ് വരിക. അത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആയിരുന്നെങ്കിൽ ഇതധികം നമുക്ക് കാണാൻ കിട്ടാത്തൊരു ബ്രൗൺ കോമ്പിനേഷനാണ് കേട്ടോ. അതിൽ വന്നേക്കുന്ന എംബ്രോയ്ഡറി ഒക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ളതാണ്. One hundred and fifty five മാത്രമാണ് പ്രൈസ് വരിക. ഈ ഒരു ഗ്രീൻ നോക്കിയേ, നല്ലൊരു പിസ്ത ഗ്രീൻ അടിപൊളിയായിട്ട് വന്നേക്കാം. ഓരോന്നിലും പ്രിൻറ്റ് ഡിഫറെൻ്റ് ആണ്. ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ വരിക. One hundred and fifty five മാത്രമാണ് പ്രൈസ് വരുന്നത്.
നല്ലൊരു നേവി ബ്ലൂ ആണ് അടുത്തത്. ഇതൊക്കെ നമുക്ക് എത്ര എണ്ണം ഉണ്ടെങ്കിലും മതിയാവില്ല അല്ലേ? നേവി ബ്ലൂ ഒരു ലെഗിൻസോ അല്ലെ ചുടി ബോട്ടോ ഏത് ടോപ്പിൻ്റെ കൂടെ ഇട്ടാലും നല്ല ഭംഗിയായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കോമ്പിനേഷനാണ്. ദാ അടുത്തതാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന ചന്ദന കളർ അല്ലേ, സാൻഡൽ അല്ലെങ്കിൽ ഐവറി ഷെയ്ഡൊക്കെ ആയിട്ട് വന്നിരുന്നതാണ് ചന്ദേരി ഫാബ്രിക്കിൽ. അതിൽ തന്നെ സെൽഫ് ഡിസൈൻ, സെൽഫ് കളറിലുള്ള എംബ്രോയ്ഡറിയാണ് വന്നേക്കുന്നത്. നല്ല നീളവും വീതിയും നാല് വശങ്ങളിലുമായിട്ട് ചെറിയൊരു ലേസ് വർക്കും കൂടെ കൊടുത്തേക്കുന്ന ഭംഗിയുള്ള ദുപ്പട്ടാസാണ് കേട്ടോ. ഇതാ ഓരോന്നിൻ്റെയും പ്രിൻ്റ് കണ്ടോ. Price one hundred and fifty five മാത്രമാണ്. ഈ ഒരു ഷെയ്ഡ് നോക്കിയാൽ ഭയങ്കര പെയിൽ പിങ്കാണ്, പീച്ചിനോടടുത്ത് നിൽക്കുന്ന ഒരു ഷെയ്ഡാണല്ലേ. ഇതാ നല്ല എലഗൻസ് ആണ് കേട്ടോ. One hundred and fifty five ആണെന്ന് ആരും പറയില്ല. അതിൻ്റെ സൈഡിലെ വർക്കൊക്കെ ഒന്ന് നോക്കി നിങ്ങൾ പിൻ ചെയ്തൊക്കെ എടുക്കുകയാണെങ്കിൽ ഇത് എവിടെ നിന്ന് എടുത്തതാണെന്ന് തോന്നും. ഈ ഒരു ഷെയ്ഡ് നോക്കൂ, നല്ല ഭംഗിയുള്ളൊരു പേർപ്പിൾ ഷെയ്ഡായിട്ടാണ് വന്നേക്കുന്നത്. നല്ല നീളവും വീതിയും ഒന്നും അങ്ങനെ കാണിക്കാതിരുന്നാൽ എങ്ങനെ ശരിയാവുക അല്ലേ. നോക്കൂ, ഡബിൾ സൈഡ് ഇട്ടാലും നല്ല ഭംഗിയായിട്ട് എലഗൻ്റായിട്ട് നിൽക്കുന്ന ദുപ്പട്ടയാണ്. ഇത്രയും നീളവും വീതിയൊക്കെ വരുന്നുണ്ട്. One hundred and fifty five മാത്രമാണ് പ്രൈസ് വരിക. ഈ ഒരു ഷെയ്ഡും അങ്ങനെയാണ് കേട്ടോ, സൂപ്പറായിട്ടാണ് വന്നേക്കുന്നത്. കണ്ടാ കൊതി വരുന്ന കോമ്പിനേഷനാണ് കണ്ടോ. എനിക്കാണെങ്കിൽ ഈ സൽവാറിൻ്റെ കൂടെയൊക്കെ നല്ല പോലെ പെയർ ചെയ്യാൻ പറ്റുന്ന കണ്ടോ. ഏതിൻ്റെ കൂടെ ഇട്ടാലും നല്ല ഭംഗി കിട്ടുന്ന ഷെയ്ഡ്സാണ് വന്നേക്കുന്നത്. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്, അടിപൊളിയായിട്ടുള്ള പ്രിൻ്റാണ്. വൺ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ഫൈവ്ക്ക് hundred percent guarantee, hundred percent വർത്താണ്, two hundred percent വർത്തായ ദുപ്പട്ടാസാണ്. One hundred and fifty five മാത്രമാണ് പ്രൈസ് വരിക. അപ്പം ഇന്നൊരു നൂറ്റി അൻപത്തഞ്ചിൽ തുടങ്ങി ത്രീ സെവൻറ്റി ഫൈവ് വരെ അടിപൊളി വെറൈറ്റി ദുപ്പട്ടാസാണ് നിങ്ങളെ കാണിച്ചത്. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് നമ്മൾ വിചാരിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രോഡക്റ്റ് ഇഷ്ടമാണോ, നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യും കൂടെ ചെയ്താൽ സന്തോഷമായി. നിങ്ങളുടെ തുറന്നുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. കാളീസിൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ കാളീസിൻ്റെ ഫേസ്ബുക്ക് പേജുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതും ഒന്ന് ഫോളോ ചെയ്ത് ലൈക്ക് ചെയ്താൽ ഭയങ്കര സന്തോഷമായി. നിങ്ങളുടെ കമൻസ് ഒക്കെ വായിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പുറകെയുള്ള വീഡിയോയിൽ വരാം. അതുവരെ ബൈ ഫ്രം കാളീസ്.